അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഫർള് നിസ്കാരങ്ങളെ ഉപേക്ഷിക്കുന്നവരെ അള്ളാഹു ചില കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. വളരെയേറെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു വിഷയമാണ്. നിസ്കാരമില്ലെങ്കിൽ നമുക്ക് ഇരു ലോകവും പരാജയപ്പെട്ടതുപോലെയാണ്. അതുകൊണ്ട് നിസ്കാരം നിർബന്ധമാണ്. ഫർള് നിസ്കാരം അതത് സമയത്ത് തന്നെ ഖളാ ആവാതെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലിക്കിടയിലാണെങ്കിലും എന്ത് തിരക്കിലാണെങ്കിലും നിസ്കാരം അത് അതാത് സമയത്ത് നിർവഹിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് ഈ ക്ലാസ് കേട്ട് മനസ്സിലാക്കി ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരിലൊക്കെ സമയത്ത് നിസ്കരിക്കുന്ന ഒരു പ്രവണത, ഒരു രീതി അവരിലൊക്കെ കൊണ്ടുവരിക. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആദ്യമായിട്ട് പറയുന്നത്, ആദ്യമായിട്ട് ഫർള് നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് ഫർള് നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് കിട്ടുന്ന പരീക്ഷണങ്ങളിൽ ആദ്യമായിട്ട് പറയുന്നത് ജോലിയിലും ഭക്ഷണത്തിലും ബറക്കത്ത് നഷ്ടപ്പെടും എന്നുള്ളതാണ്. ജോലിയിലും ഭക്ഷണത്തിലും ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ പിന്നെ അവനിൽ എന്താണ് കാര്യം? ജീവിതത്തിൽ തന്നെ ഒന്നിലും ബറക്കത്തുണ്ടാകില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ജോലിയിലും ഭക്ഷണത്തിലും ബറക്കത്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ സമയത്ത് നിസ്കരിക്കാൻ, ഫർള് നിസ്കാരം സമയത്ത് തന്നെ നിസ്കരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നിസ്കാരം ഖളാ ആവും. എന്നാൽ ആവശ്യമില്ലാതെ ഖളാ ആക്കരുത്. മാത്രമല്ല, പലരുമുണ്ട് നിസ്കാരി നിസ്കരിക്കാൻ മടി കാണിക്കുന്നവർ. ഒരിക്കലും നിസ്കരിക്കാൻ മടി കാണിക്കരുത്. നിസ്കാരം, ഫർള് നിസ്കാരം ഇല്ലെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യന് ഫർള് നിസ്കാരം നിർബന്ധമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഫർള് നിസ്കാരം ഒരിക്കലും കളയരുത്. ഇത് നിങ്ങൾ നിങ്ങളുടെ ഉറ്റവർക്ക്, ബന്ധുക്കൾക്ക്, ഫർള് നിസ്കാരത്തിൽ അലസത കാണിക്കുന്നവർക്കൊക്കെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക. പടച്ച റബ്ബ് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇനി രണ്ടാമതായി കിട്ടുന്ന പരീക്ഷണം എന്താണ്? മുഖത്ത് ഈമാനിൻ്റെ വെളിച്ചം നഷ്ടപ്പെടും. ഈ ഒരു കാലഘട്ടത്തിൽ എത്ര മുഖം മിനുക്കിയിട്ടും കാര്യമില്ല, എങ്ങനെ ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മുഖത്ത് ഈമാനിൻ്റെ വെളിച്ചമുണ്ടെങ്കിലേ അവരിൽ ഒരു സൗന്ദര്യമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫർള് നിസ്കാരം ഉപേക്ഷിക്കാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത് ദാഹിച്ചു വലഞ്ഞവനായ നിലയിൽ റൂഹ് പിടിക്കും എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? നല്ല രീതിയിലുള്ള ഒരു മരണം എന്ന്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് മരിക്കുന്നവരിൽ പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അങ്ങനെ മരിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ ദാഹിച്ചു വലഞ്ഞവനായ നിലയിൽ റൂഹ് പിടിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഫർള് നിസ്കാരം നിർവഹിക്കണം. ഫർള് നിസ്കാരം നിർവഹിക്കണം. ഒരു മുസ്ലിമായ മനുഷ്യന് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് ഫർള് നിസ്കാരം. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി അടുത്തതായിട്ട് കിട്ടുന്ന പരീക്ഷണം ശക്തിയായി റൂഹ് പിടിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ കഴിഞ്ഞ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു മുഅ്മിനായ മനുഷ്യനും ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ് നല്ല രീതിയിലുള്ള മരണം എന്ന്. നമ്മൾ ദുആ ചെയ്യാറൊക്കെയുണ്ട്. എന്നാൽ ദുആ ചെയ്താൽ മാത്രം പോരാ, നിസ്കാരം കൂടി വേണം, നിസ്കരിക്കണം. അപ്പോൾ ശക്തിയായി റൂഹ് പിടിക്കാതിരിക്കാൻ വേണ്ടി, നല്ല രീതിയിൽ നമ്മുടെ റൂഹ് പിടിക്കാൻ വേണ്ടി ഫർള് നിസ്കാരം നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് കിട്ടുന്ന പരീക്ഷണമാണ് ഖബറിൽ ഇരുട്ടുകൊണ്ട് നിറയും എന്നുള്ളത്. നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നതാണ്, ഖബറിൽ വെളിച്ചമാക്കണമേ റബ്ബേ, സ്വർഗമാക്കണമേ റബ്ബേ, ഖബറിടം വിശാലമാക്കണമേ റബ്ബേ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. എന്നാൽ ഫർള് നിസ്കാരം നിർവഹിക്കുക. ഫർള് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സ്വർഗം, അവളുടെ സ്വർഗം വിശ അവ അവളുടെ ഖബറ്, അവരുടെ ഖബറ് സ്വർഗ പൂന്തോപ്പാകുന്നതാണ്, ഖബറിടം വിശാലമാകുന്നതാണ്, ഖബറിൽ വെളിച്ചം കൊണ്ട് നിറയുന്നതാണ്, ഇരുട്ടിന് പകരം വെളിച്ചമാകുന്നതാണ്. ഇനി അടുത്തതായിട്ട് കിട്ടുന്ന പരീക്ഷണം എന്താണ്? ഖിയാമത്ത് നാളുകളിൽ വിരാ വിചാരണ കഠിനമാകുന്നതാണ്. ഖിയാമത്ത് നാളുകളിലെ വി വിചാരണ എളുപ്പമാകണം എന്നുണ്ടെങ്കിൽ ഫർള് നിസ്കാരം നിർബന്ധമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് കിട്ടുന്ന പരീക്ഷണമാണ് അള്ളാഹുവിൻ്റെ ദേഷ്യത്തിന് കാരണമാകും എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ദേഷ്യത്തിന് കാരണമായി കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമുക്കുള്ളത് എന്ന് ആലോചിക്കണം. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുക, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഇനി അടുത്തതായിട്ട് കിട്ടുന്ന പരീക്ഷണമാണ് നരകത്തിൽ പ്രവേശിക്കപ്പെടും എന്നുള്ളത്. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ. നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബ് പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. എല്ലാവരും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും എത്ര വലിയ തിരക്കും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും നിസ്കാരം ഒരു മടിയും കൂടാതെ നിർവഹിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഈ അറിവ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പകർന്നു നൽകണം. നിങ്ങളുടെ ഉറ്റവർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഉറ്റ ഉറ്റവർ, ബന്ധുക്കൾ, ഇവർക്കെല്ലാം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിസ്കാരത്തിൽ അലസത കാണിക്കുന്നവരാരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു അറിവ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എല്ലാവരെ കൊണ്ടും നിസ്കരിപ്പിക്കണം. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.